Prevention is better than cure എന്നല്ലേ പറയുന്നത്. അതായത് രോഗം വന്നേച്ച് നമ്മൾ ചികിത്സിച്ച് ഭേദമാകുന്നതിനേക്കാൾ മുൻകൂട്ടി കണ്ടുപിടിച്ച് അതിനുള്ള പ്രതിവിധികൾ സ്വീകരിച്ച് ആ രോഗത്തെ തടയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത്രയും ആരോഗ്യം കിട്ടും. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ രോഗം മുൻകൂട്ടി അറിയാൻ നമുക്ക് ജ്യോതിഷം കൊണ്ടേ പറ്റുകയുള്ളൂ. ഹസ്തരേഖാശാസ്ത്രമോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രഹനില വെച്ചുള്ള വിശകലനം കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ ഇന്ന് വരെയും ഒരു യന്ത്രവും കണ്ടുപിടിച്ചിട്ടില്ല രോഗം നേരത്തെ കണ്ടുപിടിക്കാനുള്ളത്. ഒരു ഗ്രഹനില കാണുമ്പോഴേ മനസ്സിലാകും ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പാപ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ രാശി സംബന്ധമായും ആ ഭാവ സംബന്ധമായും, ഇത് കാലപുരുഷ ചാട്ടായതുകൊണ്ട് രാശിയും ഭാവവും ഒന്നിച്ചാണ് വരുന്നത്. അല്ലാതാണെങ്കിൽ ചിലപ്പോൾ രാശി വ്യത്യാസമായിരിക്കും, ഭാവം വ്യത്യാസമായിരിക്കും. അപ്പോൾ അത് രണ്ടും നമ്മൾ നോക്കണം. പിന്നെ ചന്ദ്രനിൽ നിന്ന് നോക്കണം, പിന്നെ സൂര്യനിൽ നിന്ന് നോക്കണം, അങ്ങനെ പിന്നെ ദ്രേക്കേണം നോക്കണം, നമ്മുടെ നവാംശം നോക്കണം. ഇതെല്ലാം നോക്കി വെച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ. അത് പതുക്കെ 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 നമ്മൾ പറയും. അതിനേക്കാളൊക്കെ നമുക്ക് എളുപ്പമെന്ന് പറയുന്നത് ഹസ്തരേഖ നോക്കി കണ്ടുപിടിക്കുന്നതാണ്. ഹസ്തരേഖ നോക്കിയിട്ട് ഈ രോഗം വരാനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടാൽ പിന്നെ ഗ്രഹനില വിശകലനം ചെയ്യാം. ഒരാളുടെ ഭാവി കണ്ടുപിടിക്കുന്നതിനേക്കാളും നമുക്ക് എളുപ്പമാണ് ഈ Medical Astrology വെച്ച് രോഗം കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ അശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന അല്ലെങ്കിൽ നീചഗ്രഹങ്ങൾ നിൽക്കുന്നിടത്ത് ആ രാശി സംബന്ധമായ അസുഖമോ അല്ലെങ്കിൽ ആ ഭാവസംബന്ധമായ അസുഖമോ ഉണ്ടാവും. ഇപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ നാലാം ഭാവത്തിൽ കുജനുണ്ട്, പക്ഷെ ചന്ദ്രനിൽ നിന്നും മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ ആ കുജൻ്റെ ദശ അപഹാര കാലങ്ങളിൽ രക്തസംബന്ധമായും അങ്ങനെ ആ കുജനുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഇനി പറയും. അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കാം. പിന്നെ ഇവിടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ശനിയാണ്. ശനി എട്ടിൽ നിൽക്കുന്ന നല്ലതാണെന്ന് പറയുന്നെങ്കിലും ആ ശനി ദശയൊക്കെയാണ് വരുന്നതെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇപ്പോൾ ഇവിടെ വൃശ്ചിക രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ അസുഖങ്ങൾ നമ്മൾ പറയും. നമ്മൾ നോക്കേണ്ടത് ഗ്രഹസംബന്ധമായ അസുഖങ്ങൾ, ഭാവസംബന്ധമായ അസുഖങ്ങൾ, രാശി സംബന്ധമായ അസുഖങ്ങൾ. പിന്നെ ഇനിയും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളും ഓരോ നക്ഷത്രങ്ങളിൽ നിന്നാൽ അങ്ങനെ പോലും അസുഖങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. അതൊക്കെ അങ്ങ് ഒത്തിരി അഡ്വാൻസ്ഡാണ്. നമ്മൾ ഇപ്പോൾ ഒരു ഭാവത്തിൽ അല്ലെങ്കിൽ എട്ടാം ഭാവത്തിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ ഇപ്പോൾ രാഹു ഒക്കെ ആണെങ്കിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ആ അങ്ങനെയുള്ള ആ ശരീരഭാവങ്ങളിലൊക്കെ വീക്കമൊക്കെ വരാനും ചിലപ്പോൾ അത് ട്യൂമറായിട്ട് അങ്ങനെയൊക്കെ പേടിപ്പിക്കാനല്ല പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ വരത്തില്ല, അതിൻ്റെ സ്ഥിതി അനുസരിച്ചിരിക്കും. പിന്നെ അത് ബലം കൂടുകയാണെങ്കിൽ നല്ല ഫലങ്ങളും തരും. ഇപ്പോൾ ജ്യോതിഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴത്തേക്ക് അതാണെന്നങ്ങ് വിളിച്ച് പറയുക. ജ്യോത്സ്യന്മാർ ഒരു ദയവുമില്ലാതെ ഇപ്പോൾ ഡോക്ടർമാരായാൽ പോലും ഇങ്ങനെ അസുഖമൊന്നും അങ്ങനെ പറ വരാനുള്ള സാധ്യത അങ്ങനെ മാത്രമേ നമ്മൾ പറയാവൂ. എന്നിട്ട് അത് തടയാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്യാറ്. അല്ലാതെ ഇത് നിങ്ങൾക്ക് വരും, നിങ്ങൾ അനുഭവിച്ചോ എന്ന് പറയുകയല്ല വേണ്ടുന്നത്. ജ്യോതിഷത്തിലെ പല ബ്രാഞ്ചുകളുള്ളതിൽ ഒന്ന് മാത്രമാണ് ഈ Medical Astrology. ഇത് ഇച്ചിരി ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് Medical Astrology തന്നെയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് രോഗനിർണയമൊക്കെ ചിലപ്പോൾ അര മിനിറ്റ് കൊണ്ടൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
ജനനസമയമൊക്കെ അറിയാൻ കൃത്യമായിട്ട് ഇന്ന ദിവസം വരുമെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഈ എട്ടിൽ നിൽക്കുന്ന ആ ശനി നിൽക്കുന്നിടത്ത് നമുക്ക് ഒരിച്ചിരി ഒരു തളർച്ച, ആ സമയത്ത് ഒരു തളർച്ച പോലെ, തളർന്നല്ല പറയുന്ന തളർച്ച പോലെയൊക്കെ വരാം, വേദന വരാം. പിന്നെ ആണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ആ നടക്കാൻ പറ്റാത്ത സ്ഥിതി വരാം. അതുപോലെ ഈ വാക്സ്ഥാനത്തൊക്കെ കേതുവൊക്കെ നിൽക്കുകയാണെങ്കിൽ, കേതു ശനിയൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർ താമസം, സംസാരിക്കാൻ താമസമുണ്ടാകും, വിക്ക് വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പിന്നീട് പറയാം. ഏത് ഗ്രഹമായാലും അത് ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ അതിന് മൂല ത്രികോണത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്രഭാഗങ്ങൾ ഭാവങ്ങളിലോ ത്രികോണ ഭാവങ്ങളിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലതാണ്. ആ ആ ഭാവത്തിന് ശുഭത്വം വരികയാണ് ചെയ്യുന്നത്. അതേസമയം നീചത്തിൽ പോവുകയോ ശത്രു ക്ഷേത്രത്തിൽ പോവുകയോ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവുകയോ പാപഗ്രഹങ്ങളാവുകയോ ചെയ്താലും, പിന്നെ ഗന്ധാണ്ഡത്തിലൊക്കെ ആണെങ്കിലും മൗഢ്യം, ഗ്രഹയുദ്ധത്തിൽ തോൽവി, അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെയാണെങ്കിലും എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ആ ഗ്രഹത്തിന് ബലം കുറയും. അപ്പോൾ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദൃഷ്ടിയാണ്. ആ ദൃഷ്ടിയെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ആ അസുഖം തന്നെ ചിലപ്പോൾ ഇല്ലാതായെന്ന് വരും. അത് ആ ഗുരുവിൻ്റെ ബലവും കൂടി അനുസരിച്ചിരിക്കും. പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കണം നമ്മൾ, എന്നിട്ട് വേണം തീരുമാനിക്കാൻ. ആദ്യം നമ്മൾ ലഗ്നത്തിൻ്റെ ബലം തന്നെയാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സൂര്യൻ്റെ ബലം നോക്കണം, ചന്ദ്രൻ്റെ ബലം നോക്കണം, പിന്നെ കാരഗ്രഹങ്ങളില്ലേ അവയുടെ ബലം നോക്കണം. പിന്നെ ഈ ഗ്രഹങ്ങളൊക്കെ ശുഭകർത്തരി യോഗത്തിലാണോ പാപകർത്തരി യോഗത്തിലാണോ നിൽക്കുന്നത് നോക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ രോഗം വരാനുള്ള സമയം കണ്ടുപിടിക്കുന്നത് ആ ഏത് ഗ്രഹമാണോ രോഗം വരുത്താനുള്ള സാധ്യതകൾ അതിൻ്റെ ദശ അപകാരകാലങ്ങളിലാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ ഈ ചാരഫലവും കൂടെ നോക്കണം. ആ ചാരഫലം അനുസരിച്ച് നമുക്ക് അസുഖങ്ങൾ വരാൻ, ഒരേ രാശിക്കാർക്ക് ഒരേ തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരത്തില്ലേ, അത് ചാരഫലം അനുസരിച്ചാണ് വരുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ദുർബലനായ ഗ്രഹത്തെ കണ്ടുപിടിക്കുക, പിന്നെ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹത്തെ കണ്ടുപിടിക്കുക, ശത്രു സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹത്തെ കണ്ടുപിടിക്കുക. അങ്ങനെയൊക്കെയാണ് രോഗനിർണയം നടത്തുന്നത്. അത് എളുപ്പമുള്ള കാര്യമാണ്, അത്ര പ്രയാസമൊന്നുമില്ല. കുറച്ച് ഹസ്തരേഖയും കൂടെ അറിഞ്ഞിരുന്നാൽ എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാം. അതിപ്പോൾ മറുകുകളുടെയൊക്കെ ഫലങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതിനകത്തൊക്കെ രോഗങ്ങളുടെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. അതിനനുസരിച്ച് നമ്മൾ പിന്നെ ആഹാരം നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാം. പിന്നെ അതിനുള്ള പ്രതിവിധികളുണ്ട്, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് പറയും. പിന്നെ ത്രിദോഷങ്ങളില്ലേ, അതിനനുസരിച്ച് നമ്മൾ ഗ്രഹങ്ങളെ തിരിച്ചിട്ടുണ്ട്, നക്ഷത്രങ്ങളെ തിരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്, എല്ലാം ഒന്നിച്ച് പറയാൻ പറ്റത്തില്ല, ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഗ്രഹങ്ങൾക്ക് അവർക്ക് പറഞ്ഞിട്ടുള്ള പഞ്ചഭൂതങ്ങളെ ആശ്രയിച്ചും ഋതുഭേദങ്ങളനുസരിച്ചും രോഗങ്ങളെ വരുത്താനുള്ള കഴിവുണ്ട്. രാശി, ഭാവങ്ങൾ, ശരീരഭാഗങ്ങൾ, ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു നേരത്തെ, അതും കൂടി നോക്കുക. ഓം നമഃ ശിവായ.